സന്തോഷ് കാവുമ്പായി നയിക്കുന്ന ശ്രീകണ്ഠാപുരം നന്മ ജീവകാരുണ്യ സംഗീത കൂട്ടായ്മയുടെ 50 മണിക്കൂർ സംഗീതയാത്ര ആരംഭിച്ചു. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഹരിതകർമ്മ സേനാ സെക്രട്ടറി ഷീജ ജോമോൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ചികിത്സ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സമ്പത്തും അതോടൊപ്പം നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ നന്മ സംഗീത കൂട്ടായ്മ ഒരു വളരെ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിപ്പിക്കുന്ന ശ്രീ സന്തോഷ് കാവുമ്പായിക്കും ഒപ്പമുള്ള എല്ലാ സംഗീത ആൾക്കാർക്കും ഇതിന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇവർ ഇത്രയും നല്ലൊരു പരിപാടി ചെയ്ത് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ച് ആ ഒരു കുട്ടിയുടെ അസുഖത്തിന് ഇത് ഭേദമാകാൻ വേണ്ടിയിട്ട് ഈ പൈസ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇവരുടെ എല്ലാ പ്രവർത്തനത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ആറാം മൈലിൽ താമസിക്കുന്ന അഭിലാഷ് വിജിത ദമ്പതികളുടെ മകൻ ലിഷിത് എന്ന 2.5 വയസ്സുകാരന് വേണ്ടി ചികിത്സാധനം സ്വരൂപിക്കുന്നതിലേക്കായാണ് സന്തോഷ് കാവുമ്പായിയുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠാപുരം നന്മ സംഗീത കൂട്ടായ്മ 50 മണിക്കൂർ സംഗീതയാത്ര ആരംഭിച്ചത്.
മാറോടു ചേർന്നുറങ്ങ്, പാമരത്തെ ഉറങ്ങ്. കൈവളരാ നേരം പദമായിരം വേണം. മെയ്വളരാ നേരം കണ്ണായിരം വേണം. വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ട് കൊഞ്ചേണം.
ഗുരുതരമായ സ്പൈനൽ മസ്കുലർ അട്രോഫിയ അഥവാ SMA എന്ന ജനിതക രോഗം ബാധിച്ച് ഏറെക്കാലമായി ചികിത്സ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ 2.5 വയസ്സുകാരൻ. രവി മാണിക്കോത്ത് ചെയർമാനായും K Sudhakaran MP, K Sadanandan master MP, M V Govindan master MLA, K V Sumesh MLA തുടങ്ങിയവർ രക്ഷാധികാരികളുമായി കൊണ്ടുള്ള ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.
ഇത്തരത്തിലുള്ള ഓരോ വേദനകൾ ഓരോ കുടുംബത്തിലുണ്ടാകുമ്പോഴാണ് ആ വേദനയുടെ കാഠിന്യം നമ്മൾ ഓരോരുത്തർക്കും മനസ്സിലാവുക. ഒരു ജലദോഷം പോലും ഒരാൾക്കും വരാതെ പോകട്ടെ. എല്ലാവർക്കും എല്ലാവിധ നന്മകളും മാത്രം ഉണ്ടാവട്ടെ. എല്ലാവിധ നന്മകളും മാത്രം.
Samagra news, Kannur.